നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ റോട്ടറി ക്ലബ് ഓഫ് സാറ്റലൈറ്റ് സിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ജൂൺ 28 വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെ അരൂർ തൈക്കാളമുറി ഓഡിറ്റോറിയത്തിൽ നടന്ന ഇൻസ്റ്റലേഷൻ ചടങ്ങിൽ നിലവിലെ പ്രസിഡന്റ് കെ.എസ്. ശ്രീകുമാറിൽ നിന്ന് പുതിയ പ്രസിഡന്റായ സി.കെ. ഷൈൻ അധികാരമേറ്റുവാങ്ങി. വാർത്തകൾ വിശദമായി. റോട്ടറി ക്ലബ് ഓഫ് അരൂർ സാറ്റലൈറ്റ് സിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ജൂൺ 28 വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെ അരൂർ തൈക്കാളമുറി ഓഡിറ്റോറിയത്തിൽ നടന്ന ഇൻസ്റ്റലേഷൻ ചടങ്ങിൽ നിലവിലെ പ്രസിഡന്റ് കെ.എസ്. ശ്രീകുമാറിൽ നിന്ന് പുതിയ പ്രസിഡന്റായ സി.കെ. ഷൈൻ അധികാരമേറ്റുവാങ്ങി. സെക്രട്ടറിയായി ജോർജ് ജോജോ, ട്രഷററായി ഡോക്ടർ രഞ്ജിത്ത് മോനായി എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. റൊട്ടേറിയൻ പോൾ കളത്തറയാണ് പുതിയ വൈസ് പ്രസിഡന്റ്. അഭിലാഷാണ് പുതിയ ജോയിന്റ് സെക്രട്ടറി.
എന്നെ ഈ ഇന്റർനാഷണൽ ക്ലബിലേക്ക് വരുത്തിയതും അരൂർ സാറ്റലൈറ്റ് സിറ്റിയുടെ തലച്ചോറും നട്ടെല്ലും ഞങ്ങളുടെ ക്യാപ്റ്റനുമായിട്ടുള്ള റോട്ടേറിയൻ കിരൺ മാർഷൽക്ക് നന്ദി പറയുന്നു. സെക്രട്ടറി ആയിട്ടുള്ള റോട്ടേറിയൻ ജെയ്മോൻ, ട്രഷററായിട്ടുള്ള റോട്ടേറിയൻ സോമൻ, ഇതിനെല്ലാം വേണ്ടുന്ന പ്രധാനപ്പെട്ട എല്ലാ സഹായങ്ങളും നൽകി ഇതിനെ ഈ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിച്ചതിന്റെ ക്രെഡിറ്റ് റോട്ടേറിയൻ ഡോക്ടർ രഞ്ജിത്ത് മോനായിക്കാണ്.
ഞാൻ 14-ാമത് പ്രസിഡന്റാണെന്ന് പറഞ്ഞാൽ ഇവിടെ charter secretary, charter president, sorry, second പ്രസിഡന്റായിരുന്നു. ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും ഈ ഒരു നിലയിലേക്ക് വന്നത്. 13 പ്രസിഡൻസിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ 14-ാമത്തെ പ്രസിഡന്റാകുന്നത്.
അരൂർ എംഎൽഎ ദലീമ ജോജിയായിരുന്നു മുഖ്യാതിഥി.
വ്യക്തിത്വങ്ങളായിട്ട് കുറേ മനുഷ്യരെ സഹായിക്കുവാനായിട്ട് നിലകൊള്ളുന്നുണ്ട്. അത് ഈ റോട്ടറി ക്ലബിലെ ഓരോ അംഗങ്ങളുമാണ്. അതിൽ പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ എന്റെ സഹോദരങ്ങളെ പോലെ സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട കിരൺ മാഷും ബഹുമാനപ്പെട്ട ഹാരിഷും മാത്യു ചേട്ടനും ഒക്കെ, എന്ന് ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ.
Precisely Rotarian Kiran.
Guest of ഓണറായി past district governor John C Nirodh പങ്കെടുത്തു. ചാർട്ടർ പ്രസിഡന്റ് കിരൺ മാർഷൽ ഇൻസ്റ്റലേഷൻ ചടങ്ങിന് നേതൃത്വം കൊടുത്തു. പോയ വർഷം അരൂർ സാറ്റലൈറ്റ് സിറ്റി ഓഫ് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ സാമൂഹ്യ പ്രസക്തിയുള്ള പദ്ധതികൾ നിലവിലെ പ്രസിഡന്റ് ശ്രീകുമാർ വിശദീകരിച്ചു. വരും കാലങ്ങളിലും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് സി കെ ഷൈൻ പ്രസ്താവിച്ചു. റൊട്ടേറിയന്മാരായ D K Harish, doctor Tina Antony, doctor Antony Chacko, K P Tenson, Jayachandran, Suresh Prabhakaran, Sonu Prakash, Mathew Thaikkalamuri എന്നിവർ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.